ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്ന് ഞാനൊരു ലഞ്ച് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്കത്തെ ലഞ്ചിന് ചിക്കൻ്റെ കറിയാണ് വെക്കുന്നത്. ഇന്നലെ വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഇന്നലെ രാത്രി കുറച്ച് കറി വെച്ചു, ചപ്പാത്തിയും കൂട്ടി രാത്രി കഴിച്ച്. ബാക്കി ചിക്കനാണ് ഞാനതൊക്കെ കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന് വേണ്ട സാധനങ്ങളൊക്കെ തയ്യാറാക്കാം. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തേങ്ങാക്കൊത്ത് ഇതൊക്കെയാണ് വേണ്ടത്. പിന്നെ പൊടിവർഗ്ഗങ്ങളും വേണം. ഇന്ന് ഞാൻ കുക്കറിലല്ല ചിക്കൻ കറി വെക്കുന്നത്. സാധാരണ ഇവിടെ കുക്കറിലാണ് ചിക്കൻ കറി വെക്കുന്നത്. അങ്ങനെ പാത്രത്തിൽ ചിക്കൻ കറി വെക്കുന്നത് അപൂർവമാണ്. എന്തെങ്കിലും ഗസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ പാത്രത്തിൽ അങ്ങനെ ചിക്കൻ കറി വെക്കൂ. ഇപ്പോൾ ഞങ്ങൾ 3 പേരേ ഉള്ളെങ്കിൽ ചിക്കൻ കറി സാധാരണ കുക്കറിലാണ് വെക്കുന്നത്. ഇന്ന് ഇതാണ്ട് ഞാനൊരു പാത്രം അടുപ്പിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു. കടുകൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തു. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട്, കല്ലിലൊന്ന് ചതച്ചെടുത്തതാണ്, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് രണ്ടെണ്ണം ചേർത്തത്. പച്ചമുളകും ചേർത്തു. ഇനി നമുക്കതിലേക്ക് വേണ്ട സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒരു രണ്ടോ മൂന്നോ സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരുപാട് സവാളയൊന്നുമില്ല. പിന്നെ സവാള പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് ഇത്തിരി നേരം അടച്ച് വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ സവാള പെട്ടെന്ന് വാടി കിട്ടും. അപ്പം നമ്മുടെ സവാള താണ്ട വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയെ ചേർത്തിട്ടുള്ളൂ, ചെറുതായി അരിഞ്ഞ് ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റി യോജിപ്പിക്കാം. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. ആവശ്യമുള്ളത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല. ഞാനത് നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ താണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് മൂക്കണം, പൊടിയുടെയൊക്കെ പച്ചമണം മാറണം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനോട് അതിലേക്കിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം നമുക്ക് ചെറുതീയിൽ ഒന്ന് മാറ്റാം. ഒരുപാട് തീ വേണ്ട, ഒരു മീഡിയം സൈ തീയിലേക്ക് മാറ്റാം. ഈ ചിക്കനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി നമ്മുടെ അരപ്പിലേക്കൊന്ന് ചേരണം. അതുവരെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് തുറന്ന് തന്നെ വെക്കാം. ഇപ്പോഴടച്ച് വെക്കണ്ട, വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചാൽ മതി. നമ്മൾ ഈ ചിക്കനിൽ നിന്ന് ആവശ്യമുള്ള വെള്ളമൊക്കെ ഇറങ്ങും. ഒരുപാട് വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇതിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യമുള്ള വെള്ളം കിട്ടും. വെറുതെ നമ്മളിനി വെള്ളം ഒഴിച്ചു കൊടുത്താൽ ചിക്കൻ്റെ ടേസ്റ്റേ അങ്ങ് മാറും. ഈ തീ ചെറു തീയിലിരിക്കുമ്പം തന്നെ ഇതിൽ നിന്ന് വെള്ളം ഊറി ഇറങ്ങി വരും. അത് കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് നേരം നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ ദാണ്ടെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ചിക്കനൊന്ന് വെന്ത് കിട്ടിയപ്പോഴത്തേക്ക് ഞാൻ ആവശ്യമുള്ള കറിവേപ്പില ചേർത്തു.
കറിവേപ്പില തണ്ട ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ കറിവേപ്പില തന്നെയാണ്. ഇഷ്ടം പോലെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ മാത്രമേ അതിനൊരു ടേസ്റ്റ് കിട്ടൂ. ആദ്യമേ സവാള ഇട്ടപ്പം തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ചുകൂടെ ചേർത്ത്. ഇപ്പോൾ അവസാനം തന്നെ ചിക്കൻ കറിയെല്ലാം വെന്ത് കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇത്രയും കറിവേപ്പില ഇടണമെന്നൊന്നുമില്ല. വീട്ടിലുള്ളവർക്ക് കൂടുതൽ കറിവേപ്പില ഇടാം, ഇല്ലാത്തവർ കുറച്ച് കറിവേപ്പില ഇട്ടാൽ മതി. എന്തായാലും എത്ര കൂടുതലിടുന്നോ അത്രയും ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പിലയ്ക്കാകുമ്പോൾ ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടും. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു കപ്പ വേവിച്ചതാണ്. സാധാരണ കപ്പ വേവിക്കുന്ന എല്ലാവർക്കും അറിയാം. ദാണ്ട് കപ്പയും ഇന്നലെ തന്നെ മേടിച്ചുകൊണ്ട് വന്നതാണ്. ദാണ്ട കപ്പയെല്ലാം കഴുകി വൃത്തിയാക്കി അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. ഞാനത് കുക്കറിലാണ് വേവിക്കുന്നത്. ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് കുക്കറിൽ നമുക്കൊരു വിസിൽ കേൾപ്പിച്ചെടുക്കാം. ഒരു വിസിൽ കേട്ടാൽ മതി, കപ്പ വെന്ത് കിട്ടും. എന്നിട്ട് നമുക്ക് ദാണ്ടെ ഊറ്റി മാറ്റാം. ഊറ്റിക്കളഞ്ഞു, അതിൻ്റെ കട്ടെല്ലാം കളഞ്ഞു. ഒരു ട്രിപ്പ് കൂടെ ഞാനൊന്ന് തിളപ്പിച്ച് അതിൻ്റെ കട്ടെല്ലാം കളഞ്ഞിട്ടുണ്ട്. രണ്ട് വെള്ളത്തിൽ ഞാൻ ഒന്നുകൂടെ തിളപ്പിച്ച് മാറ്റി. പെട്ടെന്ന് വേകുന്ന കപ്പയായിരുന്നു. അതിലേക്ക് തന്നെ ഊറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇത്തിരി കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു ചിരട്ട തവിയുടെ കണ കൊണ്ടോ ഒരു തുടുപ്പ് കൊണ്ടോ എന്തായാലും മതി. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണമെന്ന് മാത്രമേ, എന്തുപയോഗിച്ചായാലും മതി. ഒരു തവിയുടെ ചുവട് ഭാഗം വെച്ചായാലും നമുക്ക് കപ്പ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് വെന്ത കപ്പയാണ്. നന്നായിട്ട് താണ്ട് കപ്പ ഞാനിവിടെ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇത്തിരി ഒന്ന് കടുവറുത്ത് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക്, ഇത്തിരി കടുകും വെളിച്ചെണ്ണയിൽ താളിച്ച് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഒഴിച്ചു കറിയും കൂടെ വെക്കുന്നുണ്ട്. വെള്ളരിക്കയും തക്കാളിയും ചേർന്ന ഒരു ഒഴിച്ചു കറിയാണ് വെക്കുന്നത്. രണ്ടരമുറി വെള്ളരിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിഞ്ഞ് വൃത്തിയാക്കിയെടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കീറിയിട്ടിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്കിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് നമുക്ക് അടുപ്പിലേക്ക് വെച്ച് വേവിക്കാം. വെച്ചപ്പോഴത്തേക്ക് ഞാൻ ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മഞ്ഞപ്പൊടി ചേർത്തിട്ടില്ല, ഒരു ലേശം മഞ്ഞപ്പൊടിയും ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വെള്ളരിക്കയും പച്ചമുളകൊക്കെ ഒന്ന് നന്നായി വെന്ത് കിട്ടട്ടെ. വെന്ത് വരുമ്പോഴത്തേക്ക് ഏതാണ്ട് മുക്കാൽ വേവായപ്പോഴത്തേക്ക് ഞാനൊരു തക്കാളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി അതിലൊന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് റെഡിയാക്കിയെടുക്കാം. തേങ്ങ, ജീരകം, വെളുത്തുള്ളി, മഞ്ഞപ്പൊടി എല്ലാം കൂടെ മിക്സിയിൽ നന്നായി അരച്ച് ഒരു പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഒഴിച്ചു കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് ചൂടാക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കടുവറുത്ത് ചേർക്കാം. ചെറിയ ഉള്ളി, വറ്റൽമുളക്, കടുക് വെളിച്ചെണ്ണയിൽ താളിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോഴേ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിനുള്ള വിഭവങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഒരുപാട് കറികളൊന്നുമില്ല. കപ്പ വേവിച്ചതും ചിക്കൻ കറിയും ഈ ഒഴിച്ചു കറിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ചൂട് ചോറ് പ്ലേറ്റിലേക്ക് വിളമ്പി കൊടുക്കാം. നന്നായിട്ട് ചൂട് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ചൂടുണ്ട് ചോറിന്. കുറച്ച് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കപ്പ വേവിച്ചതും വെച്ച് പിന്നെ ചിക്കൻ കറിയും വെച്ച് നമ്മുടെ ഒഴിച്ചു കറിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വീണ്ടും നമുക്ക് കാണാം. Thank you.